ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ക്യാമലിയാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലവറിൽ എന്തോ ഇങ്ങനെ ഇവിടെയൊക്കെ കടിച്ചൊക്കെ പോയായിരുന്നു. അപ്പോൾ വിരിയെന്ന് ഞാൻ വിചാരിച്ചില്ല, വിരിയിച്ചു കൊടുത്തു കേട്ടോ. എന്തോരം പെറ്റൽസാണ് അതിലെന്ത് ഭംഗിയാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കളറല്ല കേട്ടോ, റെഡാണ് ഇതിൻ്റെ കളറ്, ഡാർക്ക് റെഡാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് ആ ഒരു കളർ കിട്ടില്ല, കാരണം എൻ്റെ ഫോൺ ഒരു അത്രയും എന്താ പറയുക ക്ലിയർ ആയിട്ട് കാണുന്നൊരു ഫോണല്ല. ഇത് കണ്ടോ, ഇതൊക്കെ പെറ്റൽസൊക്കെ നിറയെ ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. ബഡ് വന്നിട്ടുണ്ട്. ആ ബഡിലും എന്തോ അങ്ങനെ കടിച്ചിട്ടുണ്ട്. കാക്ക വന്ന് കൊത്തുന്നതാണോ അറിയില്ല, എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. നിറയെ ബഡ്ഡുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പോട്ടിലും എല്ലാ പോട്ട്സിലും നമുക്ക് ഇതൊന്നും ഞാൻ നട്ടു കൊടുത്തല്ല കേട്ടോ. ഈ ഒരു ആമ്പലിൻ്റെ കൂടെ എങ്ങനെയോ വന്നതേ, എല്ലാത്തിലും ബഡ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ബുച്ചിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നുണ്ട്. വാട്സാന സൂപ്പർ ലോട്ടസ്, സൂപ്പർ ലോട്ടസ് സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാത്തിലും പൂക്കളൊക്കെ ആവുന്നുണ്ട്. ബഡ് കണ്ടോ അഖിലയുടെ പോലെ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ട്യൂബേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓഫർ അമ്പത് രൂപയാണ് സി സി കേരളത്തിനകത്ത് കേട്ടോ. പുറത്ത് നോർമൽ സി സി തന്നെയാണ്, കാരണം പുറത്തോട്ട് അയക്കുമ്പോൾ നല്ലോണം കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നോർമൽ സി സി തന്നെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു അമ്പത് രൂപയാണ് C C, D T D C വഴിയാണ് അയക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ട്യൂബേഴ്സാണെന്ന് കാണിക്കാം. എല്ലാത്തിലും എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് ബഡ്ഡുകൾ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ എല്ലാ പോട്ട്സിലും ബഡ്ഡുകളായിട്ടോ, ഒരു പോട്ടിൽ പോലും ബഡില്ലാത്തതായിട്ട് ഞാൻ കാണുന്നില്ല, എല്ലാത്തിലും ബഡ്ഡുകളായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ. അപ്പോൾ ഇത്രയും പൂക്കളിങ്ങനെ ഉണ്ടായി നിൽക്കാനായിട്ട് ഞാൻ ചെയ്യുന്നത് എല്ലുപൊടി, ചാണകപ്പൊടി, നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണ് കേട്ടോ. ഇത് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഡി എ പി ഒന്നും ഞാൻ ഇന്ന് വരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇതാ നമുക്ക് ഇത്രയും പൂക്കൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഇങ്ങനെ നിറഞ്ഞു തിങ്ങി നിൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കാറില്ല. ഒരു പ്ലാന്റിന് അതിന് ആവശ്യമുള്ളതുപോലെ നമ്മൾ രാസവളങ്ങളൊന്നും കൊടുക്കാതെ തന്നെ ആ പ്ലാന്റിന് ഇഷ്ടമുള്ള പോലെ അത് പൂവുണ്ടാകട്ടെ. ഇതിപ്പോൾ സീസണാണ്, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പൂക്കൾ കിട്ടുന്നത്. എപ്പോഴും എനിക്കിങ്ങനെ ഇത്രയും പൂക്കൾ കിട്ടാറില്ല. അപ്പോൾ ഞാനത് അതുകൊണ്ട് തന്നെ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഡി എ പി ഞാൻ പറയാറുണ്ട്, എന്നാലും ഞാനത് യൂസ് ചെയ്യാറില്ലെന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പലരും എൻ്റെ അടുത്ത് ഇപ്പോൾ ഡൗട്ട് ചോദിക്കുന്നുണ്ട്, ഡി എ പി യൂസ് ചെയ്യണോ, എന്തിനാണ് നമ്മുടെ ഈ എല്ലുപൊടിയും ചാണകപ്പൊടിയും പോരെ, താമരക്ക് അത് മാത്രം മതിയെന്നോ മതിയെന്നാണ് കേട്ടോ എനിക്ക് തോന്നണേ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യൂ. അത് അതൊക്കെ നിങ്ങളുടെ, നിങ്ങൾക്ക് പൂക്കളുണ്ടാവുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ടത് റീപ്പോർട്ട് ചെയ്താൽ മതി. ഒന്നും കൂടി എടുത്തിട്ട് മാറ്റി നട്ട് വയ്ക്കുക. അപ്പോൾ വീണ്ടും വളങ്ങളൊന്നുകൂടി ചേർക്കുക. എന്നിട്ട് നട്ട് നല്ല വെയിലത്തോട്ട് വെക്കുക. നടുന്ന ദിവസം മുതൽ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ വെക്കുക. കണ്ടോ, മുകളിൽ ആകാശം എന്നുള്ള രീതിയിൽ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ താമരയൊക്കെ പൂവിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. വേഗം വാങ്ങിച്ചോളൂ. കുറച്ച് ട്യൂബേഴ്സൊക്കെ ഉള്ളൂ കേട്ടോ, ഉണ്ട്. എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. അപ്പോൾ സി സി ഓഫർ നമ്മൾ പറഞ്ഞു അമ്പത് രൂപയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഓഫറൊക്കെ കിട്ടുമ്പോൾ സന്തോഷമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് തമോ ആണ് കേട്ടോ. തമോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ലോണം ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയുമാണ്, താമരയുടെ രാജ്ഞിയാണ് കേട്ടോ. അപ്പോൾ തമോ നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ ഇതാ വാങ്ങിച്ചോളൂ. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട് തമോ ഉണ്ടോ എന്ന്. അപ്പോൾ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ട്യൂബേഴ്സിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് എഴുപത് രൂപ മുതലാണ് കേട്ടോ. അപ്പോൾ എഴുപതിൻ്റെ കാണിക്കാം. ദാ ഇതുപോലെയുള്ള ഒരു പീസായിരിക്കും കണ്ടോ. വൺ ഗ്രോത്ത് ടിപ്പേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. അതാണ് എഴുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ദാ ഇതുപോലത്തേക്കാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ കേട്ടോ. തമോ ആണ്. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ദേ ഇതിലൊക്കെ ബഡുണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് വലിയൊരു ട്യൂബറാണ്, നാല് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെയും ഇതാ നല്ലൊരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. തമോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് വേണ്ടത് അതിൻ്റെ റേറ്റും പറയണം കേട്ടോ. അപ്പോൾ തമോനൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റീസാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിറയെ പെറ്റൽസ് ഉണ്ട്. പെറ്റൽസ് അതായത് ഇതളുകൾ കൂടുന്നതനുസരിച്ച് താമരയ്ക്ക് ഡിമാൻഡ് കൂടും. പിന്നെ താമരയുടെ രാജ്ഞി കൂടിയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു വിലയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റേറ്റ് ഓക്കെ ആണെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി സിംഗിൾ പെറ്റൽസിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു വെറൈറ്റിയാണ് റെഡ് ഷാങ്കായ്. ഇപ്പം ഞാൻ കുറച്ച് നാളായി ഇത് സെയിൽ ചെയ്തിട്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. എത്ര വലിയ പൂക്കൾ വിരിഞ്ഞ് നിന്നോട്ടെ, റെഡ് ഷാങ്കായ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം റെഡ് ഷാങ്കായിൽ നോക്കുള്ളൂ. കാരണം അത്രയും അട്രാക്റ്റീവാണ് അതിൻ്റെ ഫ്ലവേഴ്സ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് വന്നിട്ട് ദാ നൂറ് രൂപയാണ്. ഈ ഒരു വലിപ്പമായിരിക്കും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ട്യൂബർ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയണോ. നൂറ്റി അൻപത്. പിന്നെ വലിയ ട്യൂബേഴ്സ് ഇല്ലേ, വലിയ ട്യൂബറാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇരുന്നൂറിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഇരുന്നൂറിൻ്റെ ഉണ്ട്. പിന്നെ നൂറ്റി അൻപത്, നൂറ്റി എൺപത്, ഇതൊക്കെ വൺ എയ്റ്റ് സീറോ കേട്ടോ, നൂറ്റി എൺപത് രൂപ കേട്ടോ. അപ്പോൾ റെഡ് ഷാങ്കായി നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഒരു സംശയവും കൂടാതെ വാങ്ങിക്കാം. നമുക്ക് ഈ ട്യൂബേഴ്സ് തന്ന ആൾ അവരുടെ വീട്ടിൽ വിരിഞ്ഞിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നിറയെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ റെഡ് ഷാങ്കായി ഉണ്ടായി. ഇതിൻ്റെ അല്ല കേട്ടോ, വേറൊരു ലോട്ടസിൻ്റെ ഇട്ടപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ റെഡ് ഷാങ്കായി ഉണ്ടായപ്പോൾ കുറച്ച് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചു കേട്ടോ. അപ്പോൾ അന്ന് അവരുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അതേ സെയിം സെല്ലർ തന്നെയാണ് നമുക്കിത് തന്നിരിക്കുന്നത് റെഡ് ഷാങ്കായുടെ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി ലവ്ലി ജുവലിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ബാലൻസ് ഇതാ എഴുപത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇതെല്ലാം എഴുപത് രൂപയ്ക്ക് കൊടുത്ത് തീർക്കുന്നു കേട്ടോ. ലവ്ലി ജുവലാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ ലവ്ലി ജുവൽ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി സുഭദ്രയാണ്. അപ്പോൾ ദാ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ടോപ്പിലില്ല, ഈ സൈഡിലൊക്കെയാണ് ഗ്രോത്ത് ടിപ്പുകൾ. ഇതെല്ലാം എഴുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എല്ലാം എഴുപത് രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒടിഞ്ഞു പോയി, അതുകൊണ്ടാണ് നമ്മൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. സൈഡിൽ ഗ്രോത്ത് ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. സുഭദ്രയാണ് കേട്ടോ ഇത്. അമേരിക്കമേലിയുടെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ആ ട്യൂബർ. ഇതാ നല്ലോണം വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ് കേട്ടോ. അമേരിക്കമേലിയാണ് കേട്ടോ. റേറ്റ് നൂറാണ്.
ഇത് വന്നിട്ട് ഡി വണ്ണിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റും നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്, നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഡി വൺ ആണ്, പുതിയ വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി വന്നിട്ട് പിങ്ക് ജൂപ്പിറ്റർ ആണ്. ഇതാ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. നൂറ്റി ഇരുപത് രൂപയുടെ ഉണ്ട്. പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ എഴുപത് രൂപയുള്ളൂ കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ ആണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റി ആണെന്ന് നമുക്ക് പറയാം. അപ്പോൾ എല്ലാ ട്യൂബേഴ്സിനും ആ ഒരു റേറ്റാണ് വരുന്നത്. പിന്നെ ഇതാ വലുതുണ്ട് നൂറ്റി അൻപത് രൂപ. അപ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുത്ത് തീർക്കുന്നു കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററാണ്. ഇത്രയും ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ്. അപ്പോൾ എഴുപത്, നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി അൻപത് കേട്ടോ. അടുത്ത വെറൈറ്റി ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്, വൈറ്റ് ഫോറിനർ കേട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. നിറയെ നിറയെ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് ഫോറിനർ. അതിൻ്റെ ഹെൽത്തി ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ദാ നൂറിൻ്റെയാണ് കേട്ടോ എല്ലാം. നൂറിൻ്റെ ഉണ്ട്, നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട് കേട്ടോ. വണ്ണുള്ളത് നൂറ്റി മുപ്പത് കേട്ടോ. അത്രയും റേറ്റ് വരുന്നുള്ളൂ. വൈറ്റ് ഫോറിനറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് പറയാം, നാളെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ നമ്മൾ പറഞ്ഞു, സി സി വന്നിട്ട് അമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഓഫർ തീർന്നു പോവും. നല്ല നല്ല വെറൈറ്റീസാണ്, വേണ്ടവർ വാങ്ങിച്ചോളൂ.